ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Heather Garden പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് കുറച്ച് പ്ലാന്റ്സിൻ്റെ സെയിൽ വീഡിയോ. അതായത് നമുക്ക് zz plants ആയിട്ടുണ്ട്. ഇപ്പോൾ ഇതെൻ്റെ കയ്യിലുള്ള ലാസ്റ്റത്തെ പ്ലാന്റ്സ് ആണ് കേട്ടോ. കാരണം എല്ലാം നമ്മളൊരു ട്രയലാക്കിയിട്ടുണ്ട്, എല്ലാതും ഗ്രോത്ത് വന്നൊക്കെ എടുത്തിട്ട് കേട്ടോ. പിന്നെ അതുപോലെ കലാത്തിയുടെ ഒരു കോംബോയും കൂടി ആയിട്ടാണ് കേട്ടോ നമ്മൾ വന്നിരിക്കുന്നത്. 10 വെറൈറ്റി ഉള്ള കോംബോ ആണ്, 500 റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിതിൻ്റെ കൊറിയർ വന്നിട്ട് മൺഡേ ആണ് കേട്ടോ നമുക്ക് പ്ലാന്റിൻ്റെ കൊറിയർ വരുന്നത്. നാളെ അവധിയാണ്, മൺഡേ ആയിരിക്കും നമ്മൾ പ്ലാന്റ് അയക്കണത്. കലാത്തിയ കോംബോ ലാസ്റ്റ് ടൈം ഇട്ടപ്പോഴും ഒത്തിരി ആൾക്കാർ ചോദിച്ചിരുന്നു. ഞാനപ്പോൾ വേറെ ആർക്കും പേഴ്സണലായിട്ടൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല, വീഡിയോ ആയിട്ട് തന്നെയാണ് ചെയ്യണത്. 10 വെറൈറ്റിയുടെ കോംബോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു കോംബോ തന്നെ നമുക്ക് മൂന്നോ നാലോ അഞ്ചെണ്ണം കൊടുക്കാനായിട്ടുള്ള ഇല്ല. കാരണം പ്ലാന്റുകൾ പല കോംബോയിലും പല വെറൈറ്റിയാണ് നമ്മൾ വെക്കണത്. അപ്പോൾ അതിൽ വ്യത്യാസമുണ്ട്. അതുകൊണ്ടാണ് എനിക്ക് പറ്റാത്തത്. ഇപ്പോൾ ഈ കോംബോ ആണെങ്കിലും ഒറ്റ സെറ്റേ ഉള്ളൂ, എക്സ്ട്രാ നമ്മുടെ കയ്യിൽ അവൈലബിൾ അല്ല. അടുത്ത തവണ നമ്മൾ ഇടുമ്പോഴും വേറെ കോംബോ ആയിരിക്കും കേട്ടോ ഇടാം. അങ്ങനെയുള്ള വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം കേട്ടോ. ഫസ്റ്റ് വന്നിട്ട് നമുക്ക് zz പ്ലാന്റ് ആണ് കേട്ടോ. രണ്ട് വെറൈറ്റിയാണ് നമുക്ക് ഇതിനകത്തുള്ളത്. ഗ്രീനും ഉണ്ട്, ബ്ലാക്കും ഉണ്ട്. അപ്പോൾ ദേ ബ്ലാക്ക് വന്നിട്ട് ദേ ഇതാണ് സൈസ് വരുന്നത്. കൈ നോക്കണ്ട, വിരലുമ്മൊക്കെ ആകെ ചെളിയാണ്. ഞാൻ ഇവിടെ പുല്ല് വെട്ടലൊക്കെ ആയിരുന്നേ, അപ്പോൾ മണ്ണിലായിരുന്നു ഇത്ര നേരം. ദേ ഇതാണ് നമ്മുടെ zz വരുന്നത്, ബ്ലാക്ക് zz. ദേ എല്ലാം ഓരോന്നെടുത്ത് കാണിച്ചു തരാം ഞാൻ. ദേ ഇതാണ് കേട്ടോ. ഞാൻ നാലിനെടുത്ത് കാണിച്ചത് നിങ്ങൾക്ക് ഏകദേശം സൈസ് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മുടെ ZZയുടെ റേറ്റ് വന്നിട്ട് 60 രൂപയാണ് കേട്ടോ. നമ്മുടെ zz പ്ലാന്റിൻ്റെ ബ്ലാക്കിൻ്റെ റേറ്റ് വന്നിട്ട് 60 രൂപയ്ക്കാണ് നമ്മൾ ബ്ലാക്ക് കൊടുക്കണത്. ഇതിലിപ്പോൾ കുറച്ചിൻ്റെ ഇടയിലൊക്കെ ഇരിക്കുന്നുണ്ട്. തീരെ ഇങ്ങനെ ഇതൊന്നും ഞാൻ കൊടുക്കില്ല കേട്ടോ, ഇതൊക്കെ തീരെ പൊടിയാണ്. ഞാനിപ്പോൾ എടുത്ത് തന്നാൽ കാണിച്ചതില്ലേ ഈ ഒരു 2 റോയിൽ ഇരിക്കണത് ഇത്രയാണ് ഉള്ളതിൻ്റെ കയ്യിൽ. ഇതാണ് ഞാൻ കൊടുക്കണതും. 60 രൂപയാണ് റേറ്റ് വരുന്നത്. നമ്മൾ zz മാത്രമാണെങ്കിൽ 2 പ്ലാന്റൊക്കെ ആണെങ്കിൽ നമ്മൾ വിത്ത് പോട്ടോട് കൂടി നമ്മൾ അയക്കും കേട്ടോ. അതിന് മേലെ ഉണ്ടെങ്കിൽ നമുക്ക് പറ്റില്ല, കാരണം ZZക്ക് കിഴങ്ങുള്ള കാരണം ഇപ്പോൾ ഇതന്നെ പ്ലാന്റ് ചെറുതായാലും കിഴങ്ങ് കണ്ട അടിയിൽ വന്നിട്ട് ഇപ്പോൾ ഇതിൽ തന്നെ ട്രയൽ തന്നെ കയറുന്നില്ല. അപ്പോൾ നമുക്ക് കിഴങ്ങുള്ളതുകൊണ്ട് പാടായിരിക്കും അയക്കാൻ. ഇപ്പോൾ 2 പ്ലാന്റൊക്കെയാണെങ്കിൽ നമ്മൾ പോട്ടോട് കൂടി തന്നെ നമ്മൾ അയച്ചു തരും കേട്ടോ നമ്മൾ കൊറിയറിൽ. അപ്പോൾ ഇതാണ് ബ്ലാക്ക് zz, 60 rate വരുന്നത്. പിന്നെ നമുക്കുള്ളത് ഗ്രീൻ zz ആണ് കേട്ടോ. ഗ്രീൻ ZZക്ക് 45 രൂപയാണ് കേട്ടോ ഗ്രീൻ ZZക്ക് റേറ്റ് വരുന്നത്. ഇതിലുള്ള അത്ര തന്നെ ഗ്രീൻ zz ഏകദേശം എല്ലാതും ഒരേ സൈസാണ്. അപ്പോൾ ഈ ഒരു ട്രയൽ 24 എണ്ണം അങ്ങടാണല്ലേ തോന്നുന്നു, 24ഓ 25ഓ ആണെന്ന് തോന്നുന്നു കേട്ടോ ഈ ട്രയലുള്ളത്. അപ്പോൾ ഇത്ര എണ്ണമാണ് നമുക്ക് കൊടുക്കാനുള്ളത്, ബ്ലാക്കും ഗ്രീനും കേട്ടോ. റേറ്റ് നമ്മൾ കൂടെ പറഞ്ഞു പോയിട്ടുണ്ട്. ഞാൻ പറഞ്ഞു 2 പ്ലാന്റൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ പോട്ടോട് കൂടി തന്നെ നമ്മൾ അയച്ചു തരും കേട്ടോ.
അപ്പോൾ ഇത്രയാണ് നമ്മുടെ CC plant ഉള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് കലാത്തിയുടെ ഒരു കോംബോ ആണ് കേട്ടോ. ഇതിനകത്ത് 10 വെറൈറ്റി ഉണ്ട് കേട്ടോ. അതെ, ഫസ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു യെല്ലോ കളറാണ് കേട്ടോ. ഇതൊക്കെ രണ്ട് ഷൂട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. എല്ലാം ഞാൻ റൂട്ട് നോക്കിയിട്ട് മാറ്റി കുത്തിയിട്ടുള്ളത്. ഞാനിത് ഇങ്ങനെ ചെറിയ കലാത്തികളൊക്കെ വരുമ്പോൾ ഞാൻ എൻ്റെ ഒരു റിങ് ഉണ്ട്, അതിൻ്റെ ഉള്ളിലാണൊക്കെ കുത്തി വയ്ക്കുക. റൂട്ടാകുമ്പോൾ എല്ലാം ഞാൻ പറിച്ച് എടുക്കുകയാണ് ചെയ്യാറ്. അങ്ങനെയാണ് നമ്മൾ കോംബോ ഇടുന്നത്. കാരണം പുറത്തുനിന്ന് ഇറക്കുമ്പോൾ നമുക്ക് ഒറ്റയടിക്ക് അങ്ങനെ ഈ ഒരു പ്രൈസിന് നമുക്ക് ഇടാൻ പറ്റില്ല. കാരണം നമുക്ക് വില കൊടുത്തെടുക്കുന്നില്ല. പക്ഷെ ഷൂട്ട്സ് വരുമ്പോൾ നമുക്കത് ലാഭമാണ്, അതുകൊണ്ട് ഇടാം കേട്ടോ. അത് ഫസ്റ്റ് വന്നിട്ട് ഈ ഒരു കലാത്തിയാണ്, ഒരു ജിഞ്ചർ ടൈപ്പ്. രണ്ട് ഷൂട്ട് അങ്ങോട്ട് ഉണ്ട് കേട്ടോ അതിനകത്ത്. പിന്നെ ഒരെണ്ണം വരുന്നുണ്ട്. പിന്നെയുള്ളത് ഈ ഒരു വെറൈറ്റിയാണ്. ഇതിലും ഷൂട്ട് വരുന്നുണ്ട് കേട്ടോ അടിയിൽ നിന്ന്. ഇതേ കണ്ട അടിയിൽ നിന്ന് ഷൂട്ട് വരുന്നുണ്ട്. ഇതിൽ ന്യൂ ലീഫ് ഇത് വിരിയണതാണ് കേട്ടോ. പകുതി വിരിഞ്ഞ് നിൽക്കണത്, ബാക്കി വിരിയും കേട്ടോ. നാളെ മറ്റന്നാളോ ആകുമ്പോഴേക്കും വിരിയും. പിന്നെ ഇത് വന്നിട്ട് നമ്മുടെ പീക്കോക്ക് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ് കേട്ടോ കലാത്തിയയുടെ. പിന്നെ ഇത് വന്നിട്ട് എന്താ ഇതിൻ്റെ പേര്, ബ്രസീലിയൻ അങ്ങനെ എന്തോ, ഞാൻ കറക്റ്റ് എനിക്ക് ഓർമ്മയില്ല കേട്ടോ ഈ ഒരു വെറൈറ്റി കേട്ടോ. ഇതുണ്ട്. പിന്നെ വന്നിട്ട് ഈ റാറ്റിൽ സ്നേക്കിൻ്റെ പ്ലാന്റ് ഉണ്ട്. പിന്നെ ഈ ഒരു വെറൈറ്റി കേട്ടോ ഇതുണ്ട്. പിന്നെ നമ്മുടെ മാരിയോണിൻ്റെ പ്ലാന്റ് ഉണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ മാരിയോണിൻ്റെ പ്ലാന്റ്. ഇതിൻ്റെ ഐഡിയ എനിക്കറിയില്ല. ഇത് ഈ വൈറ്റ് സ്ട്രിപ്പുമ്പോൾ ഇങ്ങനെ പിങ്ക് ലൈൻസ് വരണതാണ് കേട്ടോ ഈ ഒരു വെറൈറ്റി. പിന്നെ ഇത് വന്നിട്ട് നമ്മുടെ വൈറ്റ് മിക്കൻസ് ആണ് കേട്ടോ. വൈറ്റ് മിക്കൻസ് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ തന്നെ യെല്ലോ മിക്കൻസ് ഒക്കെ ഉണ്ട് കേട്ടോ. അതായത് സെൻറ്ററിൽ യെല്ലോ കളറായിരിക്കും. ഇത് നോർമൽ വൈറ്റ് മിക്കൻസ് ആണ് കേട്ടോ. ഇത് അധികം അങ്ങനെ നഴ്സറിയിൽ വരാത്ത കലാത്തിയാണ്. എനിക്ക് തന്നെ വല്ലപ്പോഴാണ് കിട്ടാറ്, കൂടുതലായിട്ട് അങ്ങനെ കിട്ടില്ല കേട്ടോ ഈ മിക്കൻസ്. ഇനി കിട്ടുന്ന സ്ഥലം ഉണ്ടോയെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ഞങ്ങളുടെ ഇവിടെ മണ്ണുത്തിയിലൊന്നും ഇത് കിട്ടാനായിട്ടില്ല. പിന്നെയുള്ളത് ഈ ഒരു വെറൈറ്റിയാണ് കേട്ടോ. മൊത്തം 10 വെറൈറ്റിയാണ് ഇതിലുള്ളത്. ഒന്നും തീരെ ചെറിയ പ്ലാന്റ് എന്നൊന്നും പറയാനില്ല കേട്ടോ. ഒക്കെ അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റുകളാണ്. നിങ്ങൾക്ക് വീഡിയോയിൽ തന്നെ ഞാൻ പകുതി പിടിക്കുമ്പോൾ കാണാം എന്തോരം ഹൈറ്റ് ഉണ്ട് എന്നുള്ളത്. പിന്നെ ഇത്തിരി ഹൈറ്റ് കുറവെന്ന് പറയാനായിട്ട് ഇതാണ്. എന്നാലും തീരെ ചെറുതൊന്നുമല്ല, തൈകളൊന്നുമല്ല ഒന്നും, എല്ലാം അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റുകളാണ് കേട്ടോ. 500 റേറ്റ് വരുന്നത്. CC separate ആണ് കേട്ടോ. അപ്പോൾ ഇത് രണ്ടുമാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ വരുന്നത്. CCയുടെ ഗ്രീനും ഉണ്ട് ബ്ലാക്കും ഉണ്ട്. പിന്നെ കലാത്തിയുടെ കോംബോ 500 ആണ് റേറ്റ് വരുന്നത്. CC separate ആണ്. എല്ലാത്തിനും CC separate ആണ്. കൊറിയർ വന്നിട്ട് മൺഡേ ആണ് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും ഇതിലേതെങ്കിലും പ്ലാന്റുകൾ എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്യാം കേട്ടോ. വാട്സപ്പ് ചെയ്യേണ്ട നമ്പർ നമ്മൾ താഴെ കൊടുത്തിട്ടുണ്ടാവും.